ദിനോസറുകളെക്കുറിച്ച് കേൾക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ആ ദിനോസറുകളെ പറ്റി കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമ്മുടെ ഭൂമിയിൽ വളരെ ദശലക്ഷക്കണക്കിന് വർഷം ദിനോസറുകൾ ജീവിച്ചിരുന്നു. ദിനോസർ എന്ന വാക്കിൻ്റെ അർത്ഥം ഭയങ്കര പല്ലി എന്നാണ്. ദിനോസർ എന്ന പേര് നൽകിയത് റിച്ചാർഡ് ഡോവൻ എന്ന ബ്രിട്ടീഷ് ജീവശാസ്ത്രജ്ഞനാണ്. 1842-ലാണ് ഈ ഒരു പേര് നൽകിയത്. ഏകദേശം 24.3 കോടി വർഷവും 23.3 കോടി വർഷങ്ങൾക്ക് മുമ്പ് ട്രയാസിക് കാലഘട്ടത്തിൽ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ട ഉരഗവർഗങ്ങളുടെ ഒരു വലിയ കൂട്ടമാണ് ദിനോസറുകൾ. ഏകദേശം 23 കോടി വർഷങ്ങൾക്ക് മുമ്പ് ട്രയാസിക് കാലഘട്ടത്തിൻ്റെ മധ്യകാലഘട്ടം മുതൽ അവസാന കാലഘട്ടത്തോടു കൂടിയാണ് ദിനോസറുകൾ ആർക്കോസാറുകളിൽ നിന്ന് പരിണമിച്ചത്. ആർക്കോസാറുകൾ എന്ന് പറഞ്ഞാൽ ആർക്കോസാറുകൾ ഡയസ്റ്റിഡ വിഭാഗത്തിൽപ്പെട്ട ജീവികളാണ്. ആർക്കോസാറുകൾ ദിനോസറുകൾ, പക്ഷികൾ, മുതലകൾ, ടെറോസറുകൾ എന്നിവയുടെ പൂർവികരാണ്. ദിനോസർ എന്ന പേരിൻ്റെ അർത്ഥം ഭീകരനായ പല്ലി എന്നത് പലർക്കും തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാം. എന്നാൽ ദിനോസറുകൾ പല്ലികളല്ല, ഉരഗവർഗത്തിൽപ്പെട്ട മറ്റൊരു വിഭാഗമായിരുന്നു. അവയുടെ ഉത്ഭവവും പരിണാമവും ഇന്ന് ശാസ്ത്രജ്ഞർ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. ദിനോസറുകൾ വളരെ വലിയ ഒരു വിഭാഗമായിരുന്നു. ചില ദിനോസറുകൾ പക്ഷികളുടെ തൂവൽ ഉള്ളതുപോലെ ആയിരുന്നു. എന്നാൽ മറ്റു ചിലത് വളരെ ഭീമാകാരന്മാരുമായിരുന്നു. മറ്റു ചിലത് താരതമ്യേന ചെറുതുമായിരുന്നു. ദിനോസറുകൾ മുട്ടയിട്ടാണ് പ്രത്യുൽപാദനം നടത്തിയിരുന്നത്. അവ ഏകദേശം 6.6 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായി. ഇതിന് കാരണം ഒരു വലിയ ഉൽക്കാപതനം ആണെന്ന് ശാസ്ത്രജ്ഞന്മാർ കരുതുന്നു. ദിനോസറുകളെക്കുറിച്ച് ഗവേഷണം നടത്തുന്നതിലൂടെ നമുക്ക് ഭൂമിയുടെ ചരിത്രത്തെക്കുറിച്ചും ജീവപരിണാമത്തെക്കുറിച്ചും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ദിനോസറുകളുടെ വംശനാശത്തിന് ശേഷമാണ് സസ്തനികൾ ഭൂമിയിൽ ധാരാളമായി ഉണ്ടായത്.
ദിനോസറുകളെക്കുറിച്ച് കൂടുതൽ പറയുന്നതിന് മുമ്പായി ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ ആക്ടിവേറ്റ് ചെയ്തു വെച്ചാൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ വീഡിയോ ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്കിനി ദിനോസറുകളെക്കുറിച്ച് കൂടുതലായി അറിയാം.
ഏകദേശം 23 കോടി വർഷങ്ങൾക്ക് മുമ്പ് മധ്യ അന്തിമ ട്രയാസിക് കാലഘട്ടത്തിലാണ് ദിനോസറുകൾ ആർക്കോസാറുകളിൽ നിന്ന് പരിണമിച്ചത് എന്ന് പറഞ്ഞുവല്ലോ. ഭൂമിയിലെ 95% ജീവികളും നശിച്ചു പോയ പെർമിയൻ ട്രയാസിക് വംശനാശത്തിന് ഏകദേശം 20 കോടി വർഷങ്ങൾക്ക് ശേഷമാണ് ആർക്കോസാറുകളിൽ നിന്ന് ദിനോസറുകൾ പരിണമിച്ചത്. ആദ്യത്തെ ദിനോസറുകൾ ചെറിയ ഇരുകാലികളായ മാംസഭോജികളായിരുന്നു എന്നാണ് പാലിയന്റോളജിസ്റ്റുകൾ അനുമാനിക്കുന്നത്.
പ്രധാനമായും മൂന്ന് കാലഘട്ടങ്ങളിലാണ് ദിനോസറുകൾ നിലനിന്നിരുന്നത്. അവ ട്രയാസിക്, ജുറാസിക്, ക്രിറ്റേഷ്യസ് കാലഘട്ടം എന്നിവയായിരുന്നു. ട്രയാസിക് കാലഘട്ടം എന്താണെന്ന് അറിയാത്തവർക്കായി ചെറുതായി ഒന്ന് വിശദീകരിക്കാം. ദിനോസറുകളുടെ ആവിർഭാവത്തിനും സസ്തനികളുടെ ആദ്യ രൂപങ്ങളുടെ പ്രത്യക്ഷപ്പെടലിനും ഈ കാലഘട്ടം സാക്ഷ്യം വഹിച്ചു. ട്രയാസിക് കാലഘട്ടത്തിലെ കാലാവസ്ഥയും ഭൂമിശാസ്ത്രവും പരിശോധിച്ചാൽ ഭൂഖണ്ഡങ്ങളെല്ലാം ചേർന്ന് panjiya എന്ന ഒറ്റ വൻകരയായി നിലനിന്നിരുന്നു. ഒറ്റ വൻകരയായി നിലനിന്നിരുന്നതിനാൽ ഉൾപ്രദേശങ്ങളിൽ അതികഠിനമായ ചൂടും വരൾച്ചയും അനുഭവപ്പെട്ടിരുന്നു. അന്നത്തെ വൻകരയായ പാഞ്ചിയയുടെ വലിയൊരു ഭാഗം മരുഭൂമികളാൽ മൂടപ്പെട്ടിരുന്നു. പാഞ്ചിയയിലെ കാലാവസ്ഥ ഉരഗവർഗത്തിന് ഏറ്റവും അനുയോജ്യമായിരുന്നു. panjiya വൻകരയെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ വിശദമായി സംസാരിക്കാം. ഇയോറാപ്റ്റർ, ഗോജിറസോറസ് പോലുള്ള ദിനോസറുകളാണ് ട്രയാസിക് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നത്. അക്കാലത്ത് കരയിൽ ജീവിച്ചിരുന്ന ദിനോസറുകൾക്ക് പുറമെ കടലിലും ഇക്തിയോസാറുകൾ പോലുള്ള ഭീമാകാരമായ ജലജീവികളും ജീവിച്ചിരുന്നു. അടുത്തിടെ ചൈനയിൽ നിന്നും ഒരു സമുദ്ര ഉരഗത്തിൻ്റെ ഫോസിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിന് 240 ദശലക്ഷം വർഷം പഴക്കമുള്ള ഡ്രാഗണുമായി സാമ്യമുള്ളതായി പറയുന്നു. കടലിലെ ജീവജാലങ്ങളെ ആഴത്തിൽ ബാധിച്ച ഒരു വംശനാശത്തോടെയായിരുന്നു ട്രയാസിക് കാലഘട്ടം അവസാനിച്ചത്. ട്രയാസിക് ജുറാസിക് വംശനാശം ഭൂമിയിലെ പ്രധാനപ്പെട്ട 5 വംശനാശങ്ങളിൽ ഒന്നാണ്. ട്രയാസിക് കാലഘട്ടത്തിലെ പ്രധാന സസ്യങ്ങൾ പന്നൽ ചെടികളും കോണിഫറുകളും പോലുള്ളവയായിരുന്നു. ഇവ നമ്മുടെ ഇന്നത്തെ സസ്യങ്ങളെപ്പോലെ അന്ന് പൂക്കൾ ഉണ്ടാകുന്ന സസ്യങ്ങൾ ആയിരുന്നില്ല. അതിൻ്റെ കാരണം ആ കാലഘട്ടത്തിൽ പൂക്കൾ ഉണ്ടാകുന്ന സസ്യങ്ങൾ പരിണമിച്ചിരുന്നില്ല. ട്രയാസിക് കാലഘട്ടത്തിലായിരുന്നു ദിനോസറുകളുടെ ഉദയവും അതുപോലെ തന്നെ സസ്തനികളുടെ ആവിർഭാവവും. ഭൂമി ഒറ്റ വൻകരയായി panjiya എന്ന പേര് നിലനിന്നത് ട്രയാസിക് കാലഘട്ടത്തിലാണ്. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് പാഞ്ചിയയുടെ വിഘടനവും. ട്രയാസിക് കാലഘട്ടത്തിൽ ഉണ്ടായ വംശനാശം ജുറാസിക് കാലഘട്ടത്തിൽ ഭൂമിയിൽ ആധിപത്യം ഉറപ്പിക്കുവാൻ വഴിയൊരുക്കി. ചുരുക്കത്തിൽ ഭൂമിയുടെ ജൈവപരിണാമ ചരിത്രത്തിൽ നിർണായകമായ മാറ്റങ്ങൾക്ക് വേദിയായ ഒരു കാലഘട്ടമായിരുന്നു ട്രയാസിക് കാലഘട്ടം. ട്രയാസിക് കാലഘട്ടത്തിൻ്റെ അവസാനത്തിലും ജുറാസിക് കാലഘട്ടത്തിൻ്റെ തുടക്കത്തിലും ഭൂമി എല്ലാ ഭൂഖണ്ഡങ്ങളും ചേർന്ന് panjiya എന്ന ബൃഹത് ഭൂഖണ്ഡം ആയിരുന്നു. ഇക്കാരണത്താൽ ഈ കാലഘട്ടത്തിൽ ദിനോസറുകൾ ലോകമെമ്പാടും വ്യാപിച്ചു. ദിനോസറുകളെ പ്രധാനമായും രണ്ടായി തരംതിരിക്കാം: ഓർണിത്തീഷ്യ, സൗരീഷ്യ എന്നിങ്ങനെ. ഓർണിത്തീഷ്യ ദിനോസറുകളെ പക്ഷിയിടുപ്പ് ദിനോസറുകൾ എന്നും അറിയപ്പെടുന്നു. ഇതിൻ്റെ കാരണം ഈ ദിനോസറുകളുടെ ഇടുപ്പിൻ്റെ ഘടനയാണ് പക്ഷിയിടുപ്പ് ദിനോസറുകൾ എന്ന് വിളിക്കപ്പെടുവാൻ കാരണം. ട്രൈസെറാടോപ്സ്, സ്റ്റെഗോസോറസ് എന്നീ ദിനോസറുകൾ ഓർണിത്തീഷ്യ ഇനത്തിൽപ്പെട്ട ദിനോസറുകളാണ്. സൗരേഷ്യ ഇനത്തിൽപ്പെട്ട ദിനോസറുകൾക്ക് രണ്ട് പ്രധാന ഉപവിഭാഗങ്ങൾ ഉണ്ട്. ഒന്നാമത്തെ വിഭാഗം തെറോപോഡുകൾ. ഇവ ടൈറാനോസോറസ് റെക്സ് പോലുള്ള മാംസഭോജികളായ രണ്ട് കാലുകളിൽ നടക്കുന്ന ദിനോസറുകളാണ്. അടുത്തത് സൗരീഷ്യ വിഭാഗത്തിൽപ്പെടുന്ന രണ്ടാമത്തെ വിഭാഗമായ സോറോപോഡോമോർഫുകൾ ആണ്. ഇവ നീണ്ട കഴുത്തുള്ള സസ്യഭോജികളായ ദിനോസറുകളാണ്. ഡിപ്ലോഡോക്കസ്, ബ്രാക്കിയോസോറസ് തുടങ്ങിയ ഭീമാകാരന്മാർ ഈ വിഭാഗത്തിൽ ഉള്ളവരാണ്. പാലിയന്റോളജിസ്റ്റുകൾ ഫോസിൽ തെളിവുകൾ ഉപയോഗിച്ച് 500-ലധികം വ്യത്യസ്ത ഇനങ്ങളെയും 1000-ലധികം വ്യത്യസ്ത നോൺ ഏവിയൻ ദിനോസറുകളെയും കണ്ടെത്തിയിട്ടുണ്ട്. ട്രയാസിക് കാലഘട്ടം 25.2 കോടി വർഷം മുമ്പ് ആരംഭിച്ച് 20.1 കോടി വർഷം മുമ്പ് അവസാനിച്ച ഈ കാലഘട്ടമാണ് ദിനോസറുകളുടെ ഉദയത്തിന് സാക്ഷ്യം വഹിച്ചത്. ദിനോസറുകളുടെ പരിണാമത്തിൻ്റെ കൃത്യമായ സമയം ഇപ്പോഴും ഗവേഷണ വിഷയമാണെങ്കിലും ഏകദേശം 24.3 കോടി മുതൽ 23.3 കോടി വർഷങ്ങൾക്കിടയിലാണ് ഇവ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടതെന്ന് കണ്ടെത്തുന്നു. ട്രയാസിക് കാലഘട്ട സമയത്ത് ഭൂമിയിൽ പൊതുവെ ചൂടും വരൾച്ചയും നിറഞ്ഞ കാലാവസ്ഥയായിരുന്നു. ധ്രുവപ്രദേശങ്ങളിൽ മഞ്ഞുപാളികൾ ഉണ്ടായിരുന്നില്ല. panjiyaയുടെ ഉൾപ്രദേശങ്ങൾ വിശാലമായ മരുഭൂമികളുമായിരുന്നു. ഈ കാലഘട്ടത്തിൻ്റെ ആരംഭ സമയത്തുള്ള വംശനാശത്തിൽ ഭൂമിയിൽ 95% ജീവജാലങ്ങളും അപ്രത്യക്ഷമായി. അതിനുശേഷമുള്ള ട്രയാസിക് കാലഘട്ടം അതിജീവിച്ച് ജീവിവർഗങ്ങൾ പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട് വൈവിധ്യവൽക്കരിക്കപ്പെട്ട ഒരു നിർണായക സമയമായിരുന്നു. അതുപോലെ തന്നെ ട്രയാസിക് കാലഘട്ടത്തിൻ്റെ അവസാനത്തിൽ മറ്റൊരു വലിയ വംശനാശം സംഭവിച്ചു. ഈ വംശനാശം ഭൂമിയിലുള്ള മറ്റു പല ജീവിവർഗങ്ങളെയും ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കിയെങ്കിലും ദിനോസറുകൾക്ക് അതൊരു പുതിയ തുടക്കം ആയിരുന്നു. ഈ വംശനാശത്തെ അതിജീവിച്ച ദിനോസറുകൾ തുടർന്നു വന്ന ജുറാസിക് ക്രിറ്റേഷ്യസ് കാലഘട്ടങ്ങളിൽ ഭൂമിയിലെ ഏറ്റവും പ്രബലരായ ജീവവർഗമായി മാറുകയും ഏകദേശം 15 കോടി വർഷത്തോളം ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തു. ഈ ഭൂമിയിൽ ദിനോസറുകൾ ഉണ്ടായ കാലഘട്ടമായ ട്രയാസിക് കാലഘട്ടത്തെക്കുറിച്ചാണ് ഇവിടെ വിശദീകരിച്ചത്. അടുത്ത രണ്ട് ദിനോസർ യുഗങ്ങളായ ജുറാസിക് ക്രിസ്റ്റേഷ്യസ് യുഗങ്ങളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ വിശദീകരിക്കുന്നതായിരിക്കും. ദിനോസറിൻ്റെ തുടക്കകാല ചരിത്രത്തെക്കുറിച്ച് വിശദീകരിച്ച വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ ആക്ടിവേറ്റ് ചെയ്തെന്നാൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് തത്സമയം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ഇനി മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.